ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ഭാര്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും പെങ്ങന്മാരും ഒക്കെ ആയിരിക്കും. ഇതിനുള്ള പ്രധാന കാരണം ഭർത്താവാണ് എന്നുള്ളതാണ് ഒരു പരിധി വരെ ശരി. ആദ്യമായി ജീവിതത്തിൽ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട്, വളരെ വിശ്വാസത്തോട് കൂടിയിട്ട്, ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാ കാര്യത്തിനും ഭർത്താവ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നുള്ളിടത്ത് ആ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് എനിക്ക് എൻ്റെ കുടുംബവും പെങ്ങന്മാരും കഴിഞ്ഞിട്ടേ നീയുള്ളൂ എന്നുള്ളത്. കുടുംബത്തെ സ്നേഹിക്കണം, പെങ്ങന്മാരെ സ്നേഹിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം. അതെല്ലാത്തിലും ഉപരി തൻ്റെ കൈ പിടിച്ചു വന്ന, തന്നെ വിശ്വസിക്കുന്ന ഭാര്യയെ സംരക്ഷിക്കുക എന്നുള്ളതും അവർക്ക് പ്രതീക്ഷയും ഉറപ്പ് കൊടുക്കുക എന്നുള്ളതും കൂടി ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. അമ്മയുടെ സുരക്ഷിതത്വം അച്ഛൻ്റെ കൈകളിലും പെങ്ങന്മാരുടെ സുരക്ഷിതത്വം അവരുടെ ഭർത്താക്കന്മാരുടെ കയ്യിലും എൻ്റെ ഭാര്യയുടെ സുരക്ഷിതത്വം എൻ്റെ കയ്യിലുമാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി കുടുംബജീവിതം നയിക്കാൻ ഒരു പുരുഷൻ തയ്യാറാകുന്നിടത്താണ് മനോഹരമായ കുടുംബജീവിതങ്ങൾ ഉണ്ടാവുകയുള്ളൂ.